ഈ നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക് നിർത്തിയിരിക്കുന്നതാണ്. 8 കോഴിക്കുഞ്ഞുണ്ട്. നല്ല മനോഹരമായ ചാവൽ കുഞ്ചുമുണ്ട്, പിടക്കോഴിക്കുഞ്ഞുങ്ങളുമുണ്ട്. നല്ല ഇനം കോഴിക്കുഞ്ഞുങ്ങളാണ്. താല്പര്യമുള്ളവർ എന്നെ അറിയിക്കണേ. വിൽക്കാൻ നിർത്തിയിരിക്കുന്നതാണ് ഈ കോഴിക്കുഞ്ഞുങ്ങൾ. അതിനോടൊപ്പം തന്നെ 9 എണ്ണം ഉണ്ട്. ഒന്നതുപോലെ വികലാംഗയാണ്. അത് വികലാംഗയായിപ്പോയി. അത് കാരണം അതിനെ കൊടുക്കുന്നില്ല. ബാക്കി 8 പേരെയാണ് കൊടുക്കുന്നത്. നല്ല കോഴിക്കുഞ്ഞുങ്ങളാണ്. താല്പര്യമുള്ളവർ അറിയിച്ചാൽ മതി. ഈ കോഴിക്കുഞ്ഞുങ്ങളെ നിങ്ങൾക്ക് തരാം. നല്ല കോഴിക്കുഞ്ഞുങ്ങളാണ്. ഞാൻ അടവച്ച് വിരിയിച്ചതാണ്. 11 എണ്ണം ഉണ്ടായിരുന്നു. അതിൽ 2 കോഴിക്കുഞ്ഞുങ്ങളെ എലി പിടിച്ചു. ആ എലി പിടിച്ചത് ഒരു കോഴിക്കുഞ്ഞാണ് ഈ സുഖമില്ലാതെ കിടക്കുന്നത്. ബാക്കിയുള്ളതെല്ലാം രക്ഷപ്പെട്ട് കിട്ടി. അങ്ങനെ 8 പേരുണ്ട്. ഈ 8 പേരെയാണ് വിൽപ്പനയ്ക്കായിട്ട് നിർത്തിയിരിക്കുന്നത്. നല്ല നാടൻ കുഞ്ഞുങ്ങളാണ്. താല്പര്യമുള്ളവർ വിളിച്ചാൽ മതി. അവർക്ക് ഈ കോഴിക്കുഞ്ഞുങ്ങൾ തരുന്നതാണ്. അതിൻ്റെ വില ഞാൻ അറിയിക്കാം. എന്നെ വിളിച്ചാൽ മതി, ഞാൻ അറിയിക്കാം. നല്ല നാടൻ കോഴിക്കുഞ്ഞുങ്ങളാണ്. നിങ്ങളുടെ വീട്ടിൽ വളർത്താൻ പറ്റിയ കോഴിക്കുഞ്ഞുങ്ങളാണ്.